താരദമ്പതികളായ ജയറാമിന്റെയും പാർവതിയുടെയും മകനും നടനുമായ കാളിദാസ് ജയറാം വിവാഹിതനായി. ഗുരുവായൂരിലെ ക്ഷേത്രസന്നിധിയിൽ രാവിലെ ഏഴ് പതിനഞ്ചിനും എട്ടിനും ഇടയിലുള്ള മുഹൂർത്തത്തിലായിരുന്നു വിവാഹം. മോഡലായ തരുണിയാണ് വധു. മന്ത്രി മുഹമ്മദ് റിയാസ്, സുരേഷ് ഗോപി, ഗോകുൽ സുരേഷ് ഉൾപ്പെടെ ചലച്ചിത്ര രാഷ്ട്രീയ രംഗത്തെ പ്രശസ്തർ കല്യാണത്തിൽ പങ്കെടുത്തു. കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ വെച്ച് സുഹൃത്തുക്കൾക്കും മാധ്യമ സുഹൃത്തുക്കൾക്കുമായി പ്രീ വെഡ്ഡിംഗ് ഇവന്റ് സംഘടിപ്പിച്ചിരുന്നു. കഴിഞ്ഞ നവംബറിലായിരുന്നു കാളിദാസും തരുണിയും തമ്മിലുള്ള വിവാഹ നിശ്ചയം. ഇരുവരുടെയും പ്രണയ വിവാഹമാണ്. നീലഗിരി സ്വദേശിയാണ് ഇരുപത്തിനാലുകാരിയായ തരുണി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ Miss Universe India third runner-up കൂടിയായ തരുണി വിഷ്വൽ കമ്മ്യൂണിക്കേഷനിൽ ബിരുദം നേടിയിട്ടുണ്ട്. കാളിദാസന്റെ സഹോദരി മാളവികയുടെ വിവാഹം ഗുരുവായൂരിൽ ഇക്കഴിഞ്ഞ മേയിലാണ് നടന്നത്. ലണ്ടനിൽ ഉദ്യോഗസ്ഥനായ നവനീത് ഗിരീഷാണ് ഭർത്താവ്. വിവാഹശേഷം ലണ്ടനിലായിരുന്നു മാളവിക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് സെപ്റ്റംബർ ഏഴിന് ഗുരുവായൂരിലായിരുന്നു ജയറാമിന്റെയും പാർവതിയുടെയും വിവാഹം. വിവാഹത്തിന് നടൻ ജയറാം ഒറ്റ ഡിമാൻഡ് മാത്രമാണ് വെച്ചത്. തരുണിക്ക് നിങ്ങൾ ആഭരണങ്ങളൊന്നും തന്നെ കൊടുക്കേണ്ട ആവശ്യമില്ല. അവൾക്ക് വേണ്ട ആഭരണങ്ങളെല്ലാം എന്റെ മകനാണ് വാങ്ങിക്കൊടുക്കേണ്ടത്. നിങ്ങൾ അവളെ കല്യാണവേഷത്തിൽ മാത്രം മണ്ഡപത്തിൽ എത്തിക്കുക എന്നൊരു ഡിമാൻഡ് മാത്രമാണ് ജയറാം വെച്ചത്.